ലോകാ സമസ്താ സുഖിനോ ഭവന്തു. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൗർബല്യമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, ആരെങ്കിലും ഒരാളെ വേദനിപ്പിക്കുകയാണെങ്കിൽ അവരതിൽ നല്ലവണ്ണം വേദനിക്കുന്നു എന്ന് നമ്മൾക്ക് ഉറപ്പായാൽ അവരെ വീണ്ടും വീണ്ടും നമ്മൾ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കും. കാരണം നമ്മൾ പറയുമ്പോഴത്തേക്ക് അവർ വീണ്ടും വീണ്ടും വേദനിക്കുന്നത് കണ്ട് അതിൽ ആനന്ദം കണ്ടെത്തുന്നവരാണ് നമ്മൾ. അതേ പക്ഷം നമ്മൾ അവർ വേദനിപ്പിക്കുമ്പം നമ്മളത് ശ്രദ്ധിക്കാനേ പോകുന്നില്ല. നമ്മൾക്കതിൽ ഒരു വേദനയും ഇല്ല എന്ന് അവർക്ക് ബോധ്യപ്പെടുന്ന സമയം ഏതാണോ ആ സമയം മുതൽ അവർ നമ്മളെ വേദനിപ്പിക്കുന്ന ഏർപ്പാട് നിർത്തലാക്കും. അപ്പൊ നമ്മൾ നിന്നു കൊടുത്താൽ വീണ്ടും വീണ്ടും അവർ നമ്മളെ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതിൽ ആനന്ദം അവർ കണ്ടുകൊണ്ടേയിരിക്കും. രണ്ടു കൂട്ടരും വേദനിക്കുകയാണ്. ഒരാള് പറഞ്ഞതിന്റെ വേദന അനുഭവിക്കും, വേറൊരാള് അതിൽ സുഖം കണ്ടെത്തുന്നു എന്ന് വിചാരിച്ച് അതിൽ വേറൊരു വലിയൊരു ദുഃഖം അവര് തന്നെ എടുത്ത് തലയിൽ വയ്ക്കുകയും ചെയ്യും. അത് മാറ്റാൻ ആരാലും കഴിയൂല. അത് കൂടിക്കൂടി വന്ന് അവർക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അവരുടെ ജീവിതം ഒരുപാട് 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 നാശത്തിലേക്ക് തന്നെ പോവുകയും ചെയ്യും. അപ്പൊ രണ്ടു കൂട്ടരും അറിയണം, ഒരാൾ വേദനിപ്പിക്കാൻ ശ്രമിച്ചാൽ തനിക്കൊരു വേദനയേ അല്ല എന്ന് തന്നെ തീർച്ചപ്പെടുത്തണം. വേറൊരാൾ വിചാരിക്കണം, ഞാൻ വേദനിപ്പിച്ചാൽ അതിൻ്റെ ഫലം എത്രയോ മടങ്ങ് തിരിച്ച് എനിക്ക് വേദന തന്നെ കിട്ടും എന്ന് അവർ തീരുമാനിക്കുകയും വേണം. അപ്പൊ രണ്ടു കൂട്ടരിൽ നിന്നും പാഠം പഠിക്കാനുണ്ട്, രണ്ടു കൂട്ടരിൽ നിന്നും കാര്യങ്ങൾ മനസ്സിലാക്കാനുമുണ്ട്. അത് കാരണം ആരെയും വേദനിപ്പിക്കാനും പോണ്ട, ആരുടെ വേദനയും നമ്മൾ ഏറ്റെടുക്കാനും പോണ്ട. ഈ സത്യം നമുക്ക് പറഞ്ഞു തരാൻ ഭഗവാന് മാത്രമേ കഴിയൂ. ഭഗവാനിലൂടെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് എല്ലാ ഭാഗ്യവും നേടാൻ കഴിയും. എല്ലാവർക്കും നേടാൻ കഴിയും, എല്ലാവർക്കും കിട്ടണം, എല്ലാവർക്കും ഭാഗ്യം തന്നെ കിട്ടണം. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. ഭഗവാൻ എല്ലാവർക്കും ഈ മഹാഭാഗ്യം കൊടുക്കട്ടെ, കൊടുക്കണം എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.